സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീ സ്ഫുരത്തരനായകശേഖരാം സ്മിതമുഖീ അപീനവക്ഷോരുഹാം പാളിഭ്യാമണിപൂർണരത്നചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥാം ഏത്പരമംബികാം. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി നമ്മൾ ഇന്നത്തെ നാമം നമ്മൾ ജപിക്കുമ്പോൾ സർവ്വതിനും സർവ ഐശ്വര്യങ്ങൾക്കും സർവഭാഗ്യങ്ങൾക്കും ആധാരമായ ശ്രീ ഭഗവതിയെ നമസ്കരിച്ചുകൊണ്ട് ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമ്മൾ ഇന്നലെ എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത് വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലികായേ നമ എന്ന് പറയുന്ന കാമദേവന്റെ ശ്രീപുരമാണ്, കൊട്ടാരമാണ് മുഖമെന്നും അവിടത്തേക്കുള്ള കമാനങ്ങളാണ് നമ്മുടെ പുരികക്കൊടികളെന്നും പറഞ്ഞു വയ്ക്കുന്ന ഭാഗമാണ് അല്ലേ? വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മി പരിവാഹ ചലത്മീനഭലോചനാം അല്ലേ? അവിടെ നമ്മൾ എന്നിട്ട് തൊട്ടു താഴെ പറഞ്ഞു ആ കമാനമാണ് പുരികക്കൊടികളെന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ട് പിന്നെ തൊട്ടു താഴെ എന്ത് പറഞ്ഞു ഇല്ലേ? വക്രലക്ഷ്മി പരിവാഹ, ദേവിയുടെ മുഖപ്രവാഹമാകുന്ന ഐശ്വര്യമാകുന്ന മുഖത്ത് ഓടിക്കളിക്കുന്ന പരൽമീനുകളാണ് കണ്ണുകൾ ഇല്ലേ? അപ്പൊ ആ നാമം ജപിക്കുമ്പോ ഇല്ലേ, ദേവിയുടെ മുഖസൗന്ദര്യമാകുന്ന തടാകത്തിൽ ആ മുഖസൗന്ദര്യത്തിൽ ഓടിക്കളിക്കുന്ന പരൽമീനുകളാണ് കണ്ണുകളെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മൾ ജപം കൊണ്ട് മനസ്സിൽ ഓരോ ഭാവവും നമ്മൾ ഉറപ്പിക്കണം ഇല്ലേ? വക്രലക്ഷ്മി പരിവാഹോ ചലത്മീനഭലോചന. ചലത് ചലിക്കുന്ന, മീന് മീന് തന്നെയാണ്, ആഭലോചന അല്ലേ? ആഭ കാന്തി, ലോചനം കണ്ണ് അല്ലേ? അപ്പൊ ആ നാമത്തെ വക്രലക്ഷ്മി പരിവാഹ ചലത്മീനാഭലോചന, ആ നാമം മനസ്സിൽ ഉറയ്ക്കുന്നത് വരെ അത് എത്ര തവണ ഉറയ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യന്മാർ പറയും 1,00,008 തവണ. അപ്പൊ ആ ദേവിയുടെ മുഖത്തെ മാത്രം നമുക്ക് കാണാൻ പറ്റും, അംഗോപാംഗം നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് പറഞ്ഞു പറഞ്ഞു. തൊട്ട് നേരെ മുന്നിലത്തെ നാമത്തിൽ നമ്മൾ പറഞ്ഞു വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലികായേ നമാം. അപ്പൊ അതൊന്ന് ഉറയ്ക്കുന്നത് വരെ മുഖമാകുന്ന ദേവിയുടെ ശ്രീപുരത്തിലെ ഐശ്വര്യമാകുന്ന ശ്രീപുരത്തിലെ കമാനങ്ങളാകുന്ന പുരികക്കൊടികളെ ഞാനിതാ കാണുന്നു അമ്മേ എന്ന് നമ്മൾ ജപിക്കണം. നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ നമ്മൾ എങ്ങനെ പാഠം എഴുതി പഠിച്ചു? ആ എന്ന് പറയുന്ന അക്ഷരം നമ്മൾ എങ്ങനെ എഴുതി? ആ ആ ആ എന്ന് എത്രയോ പുറം രണ്ടുപേരായിട്ട് ബുക്കിൽ എഴുതിയപ്പോഴാണല്ലോ അല്ലേ നമ്മൾ ആ എന്ന് നമ്മൾ എഴുതാൻ പഠിച്ചത്. ആ എങ്ങനെ പഠിച്ചു? അപ്പോൾ നമ്മൾ അതിന് പഠിക്കേണ്ടുന്നത് നമ്മൾ പഠിക്കേണ്ട രീതിയിൽ തന്നെ പഠിക്കണം. അതിനാണ് നമ്മൾ സാധന എന്ന് പറയുന്നത്. നമ്മൾ സ്പിരിച്വാലിറ്റിയിലാവുമ്പോൾ നമ്മൾ അതിനെന്തെന്ന് പേര് പറയുമേ? സാധന അല്ലേ? സ്പിരിച്വാലിറ്റിയിലാവുമ്പോൾ എന്തെന്ന് പറയും? സാധന അല്ലേ? ആ ശരി, ഞാൻ ഇപ്പോഴാണ് കണ്ടത് നമ്മുടെ തലമുടിയൊക്കെ കളറൊക്കെ പോയി തുടങ്ങി കേട്ടോ അല്ലേ? ആരെയാണ് പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതാ എത്രയും പെട്ടെന്ന് നമ്മൾ മഞ്ഞൾ നീരാട്ടെന്നൊക്കെ പറയുന്നത് പോലെ ഗോദ്രേജ് നീരാട്ട് അല്ലെങ്കിൽ ലോറിയൽ നീരാട്ടൊക്കെ നടത്താനുള്ള സമയമായില്ലേ? ഇപ്പൊ പിന്നെ പുറത്തൊന്നും പോണ്ടെന്നുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ വലുതായിട്ട് ഇതിനു വേണ്ടി സമയം അങ്ങനെ കളയാനില്ല അല്ലേ? പിന്നെ നമുക്കൊക്കെ പ്രായമായതുകൊണ്ട് തന്നെ നമ്മളൊന്നും ഇതിപ്പോൾ മൈൻഡ് ചെയ്യില്ല, ഓ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടെന്ന് വിചാരിക്കും അല്ലേ? അതിൽ രാവിലെ ഇന്ന് ഏറ്റവും സന്തോഷം തോന്നിയത് രുദ്രയോഗിനി എന്ന് പറഞ്ഞിട്ടൊരമ്മ പളനിയിൽ എവിടെ ചെന്ന് തലമുണ്ടനം ചെയ്തിട്ട് പറഞ്ഞേക്കുന്നു ശരീരത്തിന്റെ വ്യർത്ഥതയെക്കുറിച്ചൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു സന്തോഷം ഇല്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേര്, ചെറുപ്പക്കാരെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു 40 റേഞ്ചിലുള്ള ഒരുപാട് പേര് ഈ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്ന് കാണുന്നത് തന്നെ വലിയൊരു സന്തോഷം. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ജില്ലിക. സാറ് ദൂരദർശൻ വെച്ച് കണ്ടോ? ഇല്ല. എന്തായിരുന്നു കാര്യം? ഞാൻ കണ്ടില്ലല്ലോ അമ്മ. എന്തായിരുന്നു ദൂരദർശനിൽ? എന്തായിരുന്നു? Comment box. ആ, ഏതോ ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഓ ശരി ശരി ശരി. എത്ര മണിയായത്? എന്താണെങ്കിലും നാമജപമൊക്കെ കഴിയട്ടെ. നാമജപം കഴിഞ്ഞിട്ട് ഇല്ലേ? ശരി. നമുക്ക് നമ്മുടെ സത്സംഗം ഇന്ന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, അരമണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് സ്റ്റോറി? അത് കേരള സ്റ്റോറി എന്നോ എന്തോ ഞാൻ കണ്ടില്ല അമ്മേ, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാനപ്പോൾ അതിൻ്റെ വിശേഷമൊന്നും അറിഞ്ഞില്ല. ശരി, സാധാരണ ദൂരദർശൻ വയ്ക്കുന്ന പതിവുമില്ലെന്ന് വെച്ച് നോക്കാം ഇല്ലേ? ഷോ എനിക്ക് വയ്യ, അമ്മമാരൊക്കെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആണോ ഓരോ കാര്യങ്ങളിലും? ശരി. വക്രലക്ഷ്മി പരിവാഹ ചലന്മീന ഫലോചനായേ നമാം. വക്രലക്ഷ്മി, വക്രലക്ഷ്മി എന്ന് വെച്ചാൽ എന്താ? മുഖകാന്തി. പരിവാഹ, പരിവാഹ നിറഞ്ഞു കവിഞ്ഞ, പ്രവഹിക്കുന്ന എന്നർത്ഥം. ചലത്ത് ചലിക്കുന്ന, ചലന്മീന ഫലോചനായേ നമാം. 19-ാമത്തെ നാമം നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ, നവ പുതിയതെന്നർത്ഥം, വിടർന്നു വരുന്ന എന്നർത്ഥം. ചമ്പക ചമ്പകപ്പൂവ്, പുഷ്പാഭ ആഭ ശോഭ, വിടർന്നു വരുന്ന ചെമ്പകപ്പൂവിന്റെ ശോഭയൊത്ത നാസാദണ്ഡ വിരാജിതായേ നമാം. നാസികയുടെ പുറം പോലുള്ള എന്നുള്ള അർത്ഥമില്ലേ? മെല്ലെ വിരിഞ്ഞു വരുന്ന ചെമ്പകത്തിന്റെ ഇതളുകൾ ഭംഗിയുള്ള ആകൃതിയിൽ നിൽക്കും. ചെമ്പകപ്പൂവിന്റെ മൊട്ട് വിരിഞ്ഞു തുടങ്ങിയ എന്ന അവസ്ഥ സുന്ദരമാണ്. അതുപോലുള്ള നാസികാ ഭംഗിയുള്ളവൾ ഇല്ലേ? അതുപോലെ നാസികയൊത്തവൾ, നാസികാ ഭംഗിയുള്ളവൾ. നവചമ്പക പുഷ്പാഭനാസാദണ്ഡ വിരാജിതായേ നമാം. നവ ചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമ എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. ആ നാമം ഒരിക്കലും നമ്മ ജപിക്കൂ.
ഞാൻ കേൾക്കാം ഇല്ലേ? പറയൂ, ജപിക്കൂ, കേൾക്കട്ടെ. അങ്ങനെയല്ല. നവ ചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമ എന്ന് നമ്മൾ അർത്ഥം പറയണം. 19-ാമത്തെ നാമം ഒരിക്കൽ കൂടി ആ നാമം പറയാം. നവചമ്പക പുഷ്പാഭ നാസാഭരണ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമാം. അടുത്ത നാമം. ഇവിടെയൊന്നും അങ്ങനെ വലുതായിട്ട് പുതുതായി വിടർന്ന ചെമ്പകപ്പൂവിന്റെ ശോഭയും അല്ലേ അഴകുമൊത്തത് എന്നുള്ളത് ഇവിടെ പിന്നെ അധികം വ്യാഖ്യാനത്തിന് സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളതങ്ങനെ നമ്മളത് പറഞ്ഞു വരുന്നത് അല്ലേ. നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിതായേ നമ. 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 താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. താരാകാന്തി തിരസ്കാരി. അടുത്ത നാമം നോക്കിക്കൊള്ളൂ. 20-ാമത്തെ നാമം താരാകാന്തി തിരസ്കാരി. താരാകാന്തി തിരസ്കാരി. താരാകാന്തി കാന്തി ശോഭ. താരാകാന്തി എന്ന് വെച്ചാൽ എന്താ? നക്ഷത്ര ശോഭ. താരാകാന്തിയുടെ അർത്ഥം പറയൂ. സ്കെയിൽ എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചാൽ അർത്ഥം പറയൂ, അർത്ഥം പറയൂ. അതാ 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 ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ യൂട്യൂബ് ഓൺ ചെയ്ത് വെച്ചിട്ട് നാമം ജപിക്കാതെ തിരിഞ്ഞിരുന്ന് എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ ആ അമ്മയ്ക്ക് എന്തിൻ്റെ അമ്മയ്ക്ക് വഴക്ക് പറയണ്ടെന്ന് വിചാരിച്ചാൽ പഠിക്കത്തില്ല. പിന്നെ എന്തോ ചെയ്യും? ആഭ കാന്തി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ കാന്തി. ഈ പറയുന്നത് സൈഡിൽ ആ ലളിത സഹസ്രനാമത്തിന്റെ സൈഡിൽ എവിടെയെങ്കിലും എഴുതിയിട്ടാ പിന്നെ ഓർമ്മ വരും. അയ്യോ, നമ്മൾ ആരെ രാമാനുജന്റെ ബുദ്ധി എന്ന് പറയുന്ന ഓർമ്മശക്തിയൊന്നും നമുക്കില്ലല്ലോ. പ്രായം നമുക്ക് ഇത്രയൊക്കെ ആയില്ലേ, ആ ഓർമ്മ കുറഞ്ഞു കുറഞ്ഞല്ലേ വരുന്നേ. അപ്പൊ എഴുതി വെച്ചാൽ ആർക്ക് കൊള്ളാം? സാറിന് കൊള്ളാമെന്നോ? അടിപൊളി. ഇപ്പൊ എഴുതി വെച്ചാൽ എനിക്ക് കൊള്ളാമെന്നായോ?
കൊള്ളാം. താരാകാന്തി ഇന്ന് കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ഇല്ലേ പലർക്കും ഇന്ന് മിസ് ചെയ്തിട്ടുണ്ടാവും. അതോ ഇനി എല്ലാവരും ദൂരദർശനിലെ സിനിമയുടെ പുറകെ പോയോന്ന് പറഞ്ഞുകൂടാ, എന്താണെന്ന് അറിഞ്ഞുകൂടാ. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരായേ നമ. തിരസ്കാരി തിരസ്കരിക്കുന്ന, നിസ്സാരമാക്കുന്ന, നാസാഭരണ ഭാസുരായേ നമ. താരാകാന്തി തിരസ്കാരി നക്ഷത്രത്തിന്റെ പ്രകാശത്തെ പോലും, താരാ നക്ഷത്രം, നക്ഷത്രത്തിന്റെ പ്രകാശത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ പ്രകാശം പരത്തുന്ന മൂക്കുത്തി അണിഞ്ഞവളെ എന്ന അർത്ഥം പറയാം അല്ലേ. താരാപഥത്തിന് ശുക്രനക്ഷത്രമാണ് സങ്കല്പിച്ചിരിക്കുന്നത്. കന്യാകുമാരി ദേവിയുടെ ക്ഷേത്ര വിഗ്രഹത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന രത്നത്തിന്റെ പ്രകാശം കണ്ടിട്ട് കപ്പലോടിച്ചിരുന്ന കപ്പിത്താന്മാർക്ക് തെറ്റിയെന്നുള്ള ഒരു കഥ വളരെ പ്രസിദ്ധമാണില്ലേ. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരായേ നമ. അപ്പൊ ആ നാമം ജപിക്കുമ്പോൾ ദേവിയുടെ ആ വജ്രക്കല്ലുള്ള മൂക്കുത്തി മനസ്സിൽ സങ്കല്പിക്കാം. താരാകാന്തി തിരസ്കാരി നാസാഭരണ ഭാസുരായേ നമ. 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 21-ാമത്തെ നാമം എന്ന് പറയുന്നത് കദംബമഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹരാം. ദേവിയുടെ കർണത്തിന് അലങ്കാരമായിട്ട് കദംബ വൃക്ഷത്തിന്റെ പൂങ്കുല അണിഞ്ഞവൾ എന്നുള്ള അർത്ഥമാണ്. കദംബമഞ്ജരി കടമ്പിന്റെ പൂക്കുല കൊണ്ട് കർണപുരം കർണ അലങ്കാരം മനോഹരമാക്കിയത്. കർണാഭരണമായി കദംബ വൃക്ഷത്തിന്റെ പൂത്തങ്ങ് അണിഞ്ഞ രൂപത്തിൽ ദേവിയുടെ വർണ്ണന പല സ്തോത്രങ്ങളിലും കാണാം. കദംബവനവാസിനിയായും ദേവിയെ ഇല്ലേ. അപ്പോൾ പഴയ സിനിമകളിലൊക്കെ ജലജയും ഈ മേനകയും ഒക്കെ ഈ ഇവിടെ ഒരു പൂ വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട് ഇല്ലേ, സൈഡിലൊരു പൂവ്. അതുപോലെ കർണത്തിന് ആഭരണമായിട്ട് അത് നമ്മുടെ ശ്യാമളാ ദണ്ഡകത്തിനകത്ത് ഒരു ശ്ലോകത്തിനകത്ത് നമ്മളത് പറയുന്നുണ്ട്. ശ്യാമളാ ദണ്ഡകത്തിന് നമ്മൾ ജപിക്കുമ്പോൾ പറയുന്നുണ്ട് ദേവിയുടെ കർണാഭരണമാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെയും നമ്മളത് പറയുന്നു. കദംബവൃക്ഷത്തിൽ നിന്നുണ്ടാകുന്ന പൂവ് കർണാഭരണമായി ധരിച്ചവളെ. കദംബ മഞ്ജരി ക്ലിപ്ത കർണപൂര മനോഹരായേ നമാ. താടങ്കയുഗളിഭൂതത്തപനോടുപമണ്ഡലായേ നമ. താടങ്കം എന്ന് വെച്ചാൽ കർണാഭരണം, യുഗളീഭൂതം രണ്ട് സെറ്റ് പേർണിയാണ് യുഗളീഭൂതം എന്ന് പറയുന്നത്. താടങ്കയുഗളിഭൂത തപന ഉടുപ, അതാണ് തപനോടുപ എന്ന് നമ്മൾ വായിക്കുന്നത്. തപന ഉടുപ മണ്ഡലായേ നമാ. ദേവിയുടെ വിരാട് രൂപം വർണ്ണിക്കുമ്പോൾ, ദേവിയുടെ വിശ്വരൂപം വർണ്ണിക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും അവിടെ പ്രകാശമണ്ഡലങ്ങളോടുകൂടി ദേവിയുടെ കർണാഭരണങ്ങളായി സ്ഥിതി ചെയ്യുന്നുവെന്നും നമ്മുടെ കാലഗണനയ്ക്ക് അടിസ്ഥാനമായ ജ്യോതിർഗോളങ്ങളുടെ ഗതി ഇതാണെന്നും നമുക്ക് സാമാന്യമായി പറയാം. ദേവിയുടെ ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന രൂപത്തെ പറയുമ്പോൾ ഒരു കാതിൽ സൂര്യനും മറുകാതിൽ ചന്ദ്രനുമാണ് കർണാഭരണമെന്ന് നമ്മൾ പറയും. ദേവിയുടെ വിരാട് രൂപത്തിൽ നമ്മൾ പറയുന്നത് പോലെ ഇവിടെ നമ്മൾ പറയുന്നു താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡല താടങ്കയുഗളീഭൂതങ്ങളായ രണ്ട് കർണാഭരണങ്ങളായി തീർന്ന തപനന്റെയും ഉടുപന്റെയും സൂര്യന്റെയും ചന്ദ്രന്റെയും മണ്ഡലങ്ങളോട് കൂടിയവൾ. ദേവിയുടെ വിരാട് രൂപം വർണ്ണിക്കുമ്പോൾ സൂര്യനെയും ചന്ദ്രനെയും കണ്ണുകളായും ഹൃദയഭാഗമായും വർണ്ണിക്കുന്നത് സൗന്ദര്യലഹരിയിലാണ്. സുധാമപ്യാസ്വാദ്യ പ്രതിഭയരാ മൃത്യുഹാരിണിം വിപദ്യന്തേ വിശ്വേ വിധി ശതമഘാദ്യ ദിവശതാം കരാളം യക്ഷ്വേളം കബളീതവത കാലകലനാ ന ശംഭോസ്തം മൂലം തവ ജനനി താടങ്കമഹിമാം. അല്ലയോ പരമേശ്വരി ജഗദീശ്വരി, ബ്രഹ്മാദിദേവന്മാർ ഭയാനകങ്ങളായ ജരാമരണങ്ങളെ ഇല്ലാതാക്കുന്ന അമൃതം ആസ്വദിച്ചിട്ട് കൂടി കാലവശന്മാരായി നശിക്കുന്നു. കരാളമായ വിഷം ഭക്ഷിച്ച പരമശിവനാകട്ടെ കാലാവധി ഭവിക്കുന്നില്ല. അതിനു കാരണം നിന്തിരുവടിയുടെ താടങ്കങ്ങളുടെ മഹിമയാണ് എന്ന് പറയുന്നു സൗന്ദര്യലഹരി. സുധാമപ്യാസ്വാദ്യ പ്രതിഭയജരാ മൃത്യുഹരിണീ. ചിലതിൽ ഹാരിണീം എന്ന് പാഠഭേദം കണ്ടിട്ടുണ്ട്, ഹരിക്കുന്നവളെന്നുള്ള അർത്ഥത്തിൽ. വിപദ്യന്തേ വിശ്വേ വിധി ശത മഖാദ്യാദിവിശദ കരാളം യക്ഷ്വേളം കബളീതവത കാലകലനാ ന ശംഭോസ്തന്മൂലം തവ ജനനീ താടങ്കമഹിമാ. അമ്മാ ദൃശശ്ചന്ദ്രാർക്കദഹനാദിശസ്തേ ബാഹവാംബികേ മരുതസ്തേ തനുശ്വാസ വാചസ്തേ ശ്രുത്യോഖില എന്നും നമ്മൾ പറഞ്ഞു വയ്ക്കുന്നു. അപ്പൊ ഇവിടത്തെ അർത്ഥം താടങ്കയുഗളിഭൂത തപരോടുപ മണ്ഡല, സൂര്യചന്ദ്രന്മാരെ കമ്മലാക്കി ഇട്ടവൾ എന്ന് വിചാരിച്ചാൽ കഴിഞ്ഞു. അപ്പൊ ആ നാമം ജപിക്കുമ്പം എന്ത് ജപിക്കും? താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. ഓം താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്ക യുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. താടങ്കയുഗളിഭൂത തപനോടുപമണ്ഡലായേ നമ. ഓം ശ്രീ മഹാലക്ഷ്മീ നമ. ഓം ശ്രീ മഹാദേവേ നമ. ഓം ശ്രീ മഹാലക്ഷ്മീ നമ. അടുത്ത നാമം എന്ന് പറയുന്നത് 23-ാമത്തെ നാമം പത്മരാഗശിലാദർശാം. പത്മരാഗശിലാദർശാം പരിഭാവി കപോലഭൂ. പത്മരാഗക്കല്ലിന്റെ, പത്മരാഗ രക്തത്തിന്റെ ശില പ്ലസ് ആദർശ, ശിലാദർശ കല്ലിനാൽ ഉണ്ടാക്കപ്പെട്ട പത്മരാഗശിലാദർശ പരിഭാവി പരാജയപ്പെടുന്ന കപോലഭൂ കവിൾത്തടങ്ങളോടുകൂടിയവൾ. ദേവിയുടെ കവിൾത്തടങ്ങളുടെ ശോഭ പത്മരാഗത്തിന്റെ ദേവിയുടെ കവിൾത്തടങ്ങളുടെ ശോഭ എന്ന് പറയുന്നത് പത്മരാഗത്തിന്റെ ശോഭയെ കവച്ചു വയ്ക്കുന്നതാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ദേവിയുടെ ശോഭ എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു വയ്ക്കുന്നു? പത്മരാഗത്തിന്റെ ശോഭയെ കവച്ചു വയ്ക്കുന്നതാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. പത്മരാഗശിലാദർശ പരിഭാവകപോലഭൂ. പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ എന്ന് ദേവിയുടെ കവിൾത്തടങ്ങളുടെ ശോഭ പത്മരാഗമെന്ന രത്നക്കല്ലുകൊണ്ട് നിർമ്മിച്ച കണ്ണാടിയുടെ ഭംഗിയെ പോലും തോൽപ്പിക്കുന്നതാണ്. താമര ഇതളിന്റെ ഉൾഭാഗത്തിന്റെ ശോഭയാണ് പത്മരാഗത്തിന്. അതുപോലെ നിറവും മർദ്ദവും കൊണ്ട് കണ്ണാടിയുടെ പ്രതിഫലന ശേഷിയുള്ള കവിൾത്തടങ്ങളെന്ന് നമ്മൾ സാമാന്യ അർത്ഥം പറയണം. പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ എന്നാണ് അതിനർത്ഥം. പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ. സൗന്ദര്യലഹരിയിലെ 59-ാമത്തെ ശ്ലോകവും സ്ഫുരത് ഗണ്ഡാഭോഗ പ്രതിഫലിത താടങ്കയുഗളം ചതുശ്ചക്രം അന്യേ തവ മുഖമിതം മന്മഥരഥം യമാരൂഹ്യ ദ്രുഹ്യത്യ എന്ന് തുടങ്ങുന്ന ആ ശ്ലോകവും പറയുന്നത് ഇത് തന്നെയാണ്. അല്ലയോ ഭഗവതി, തിളങ്ങുന്ന നിന്തിരുവടിയുടെ കവിൾത്തടങ്ങൾ താടങ്കങ്ങൾ സൂര്യചന്ദ്രന്മാർ പ്രതിഫലിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന അമ്മയുടെ മുഖത്തെ കാമദേവന്റെ നാലുരുളുകളുള്ള രഥമാണെന്ന് ഞാൻ ശങ്കിക്കുന്നു. മഹാവീരനായ കാമദേവൻ നിന്തിരുവടിയുടെ മുഖമാകുന്ന രഥത്തിൽ കയറി സൂര്യചന്ദ്രന്മാരായ രണ്ടു ചക്രങ്ങൾ മാത്രമുള്ള ഭൂമിയാകുന്ന തേരിൽ യുദ്ധത്തിനൊരുങ്ങുന്ന ഭൂതനാഥനായ ശിവനെ ദ്രോഹിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗമാണ്, ഇല്ലേ? അത് സൗന്ദര്യലഹരിയാണ്. നമ്മൾ ആ നാമത്തിന്റെ അർത്ഥം പറയുമ്പോൾ ഞാൻ ഇവ വിസ്തരിക്കാനുള്ള പേടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോൾ പല അമ്മമാരും പറയും, സാറേ അത് കൂടുതൽ കൂടുതൽ വിസ്തരിക്കും തോറും ചിലപ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് വരാൻ, നമുക്കത് മനസ്സിലാക്കി വരാനുള്ള സമയക്കുറവാണെന്ന് പറയും. അതുകൊണ്ട് ഞാനിപ്പോൾ വിസ്തരിക്കുന്ന കുറച്ച് കുറച്ചിട്ടുണ്ട്. എങ്കിലും ലളിത സഹസ്രനാമത്തിന്റെ അർത്ഥം, അപ്പോൾ ഈ പത്മരാഗ ശിലാദർശ പരിഭാവി കപോലഭൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാരെന്ത് മനസ്സിൽ കാണണം? ആ സാക്ഷാൽ ലളിതാ പരമേശ്വരിയുടെ രൂപത്തെ മനസ്സിൽ കണ്ട് ദേവിയുടെ തിളങ്ങുന്ന കപോലങ്ങളെ, കവിൾത്തടങ്ങളെ കാണാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ നമുക്കതിനൊരു ഐശ്വര്യമുണ്ടാകും. ഓരോ നാമവും ഓരോ നാമത്തിന് നാമത്തിൻ്റെതായ വിശേഷമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ 23 നാമങ്ങളെ നമ്മൾ പറയുമ്പോൾ ആ 23 ഫ്രെയിമുകൾ നമ്മുടെ മനസ്സിലങ്ങ് ഉറക്കണം. ശ്രീമാതാ ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമത് സിംഹാസനേശ്വരിയേ നമ, സിംഹാസനത്തിലിരിക്കുന്ന ദേവിയോ സിംഹത്തിലിരിക്കുന്ന ചിദഗ്നികുണ്ഡ സംഭൂതായേ നമ, അഗ്നികുണ്ഡത്തിൽ നിന്ന് ജനിച്ചവൾ. പ്രേമ ദേവകാര്യ സമുദിതായേ നമ, ഭണ്ഡാസുരനെ കൊല്ലുക എന്ന് പറയുന്ന ദേവകാര്യ ദൗത്യത്തിനായി ജനിച്ചവൾ ഇല്ലേ. അങ്ങനെ പഠിപ്പിച്ച ഓരോ നാമങ്ങളും വീണ്ടും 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 എടുത്ത് കേട്ട് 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 പഠിച്ച് നമ്മൾ വരുമ്പോഴേക്കും നമുക്കതിൽ ഒരു കൃത്യമായിട്ട് നമുക്കതിനകത്തൊരു ധാരണയുണ്ടാവും. അതാണ് അതിൻ്റെ പരമമായ സത്യം. അപ്പോൾ അത് നമുക്ക് പറ്റണം. പിന്നെ അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ ഇന്ന് വരെ വരുമ്പോഴേക്കും ഈ 23 നാമങ്ങൾ മിനിമം ഒരു നാമം ഒരു 9 തവണയെങ്കിലും വച്ച് നമ്മൾ ജപിക്കുക മാത്രം പോരാ, ആ ഫ്രെയിമിൽ എന്താണ് പറയുന്നത്, സിനിമ പോലെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ നാമങ്ങൾ ഇങ്ങനെ ഫ്രെയിം ഇങ്ങനെ മാറി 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 വരും. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്തരാ നായകശേഖരാം സ്മിതമുഖീം അഭീന വക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണ രത്നചഷകം രത്നോൽപലം ബിഭ്രതിം സൗമ്യം രത്നഘടസ്ഥധ്യായേത് പരമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരികലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശതമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. ഓം ശ്രീ ലളിതാ പരമേശ്വര്യൈ നമ. ഓം ശ്രീ ലളിതാ പരമേശ്വര്യൈ നമ. ഓം ശ്രീ ലളിതാ പരമേശ്വര്യൈ നമ. ഓം ലളിത സഹസ്രനാമം ജപിക്കാമോ? ജപിക്കാമോ? ശരി. ഇനി വരുന്നത് ലളിത സഹസ്രനാമമാണ്. ലളിത സഹസ്രനാമം എടുത്തിട്ട് വരുമ്പോഴേക്കും അല്ലേ, ഞാനൊന്ന് പൂജ മുറിയിലെ വിളക്കൊക്കെ തെളിച്ച് ഇപ്പോൾ ഒരൊറ്റ ഓട്ടത്തിന് വരാം അല്ലേ. അപ്പോൾ ഇന്ന് തൊട്ട് വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലളിത സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് സാക്ഷാൽ ശ്രീ ഭഗവതിയുടെ രൂപത്തെ അമ്മമാർക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചുകൂടെ ധ്യാനിക്കാൻ, ഇപ്പം മൊബൈലിൽ നോക്കുമ്പോഴേക്കും ഭഗവതിയുടെ രൂപം കാണുമ്പം കുറെ കൂടെ ധ്യാനിക്കാൻ എളുപ്പമാണ്, ആ രൂപം കുറച്ചുകൂടെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഫ്രെയിമിൽ ഇല്ലേ, അപ്പോൾ നമ്മളെ എന്നും പറയുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ഉണ്ടാവില്ല ഫ്രെയിമിൽ, ഭഗവതിയുടെ രൂപം പൂർണ്ണമായിട്ടും ഉണ്ടാവും. ആ രൂപത്തെ നോക്കി ആ ജപം നമ്മൾ ഇത് ചെയ്യുകയാണ് നമുക്ക് വേണ്ടതല്ലേ. ഓം.